എൻ്റെ പേര് ശോഭ. ഞാൻ തൃശ്ശൂർ തിരൂരിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ കൊല്ലം ഡിസംബർ 30, 31, 1, 2, 3 ദിവസങ്ങളിൽ ധ്യാനത്തിന് ഞാനിവിടെ ഇരുന്നു. ആ ബിൽഡിങ്ങിലായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര കാലുവേദനയായിട്ടാണ് ഞാനവിടെ അന്ന് വന്നിരുന്നത്. എനിക്ക് ഇരിക്കാനും നിൽക്കാനും നടക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അന്ന് ആരാധനയ്ക്കൊക്കെ കസേര നീക്കിയിട്ട് ഞാൻ സൈഡിൽ മാറി ഒതുങ്ങിയിരിക്കണ നിൽക്കലായിരുന്നു. അത്രയും ബുദ്ധിമുട്ടിയൊക്കെ വന്ന് അപ്പോൾ ബ്രദർ അന്ന് കൗൺസിലിങ്ങിന് ഇങ്ങനെ പറഞ്ഞു, സൗഖ്യം തരുന്നുണ്ട് ഈശോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടുന്ന് 5 ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് പോകുമ്പോഴും എനിക്ക് സാക്ഷ്യം പറയത്തക്ക രീതിയിലുള്ളൊരു സൗഖ്യമൊന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. അപ്പോൾ ബ്രദർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വീട്ടിൽ ചെന്ന് അമ്മായിയമ്മയോട് സോറി മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്രദർ പറയുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഞാനിപ്പോൾ എന്തിനാ മാപ്പ് പറയണം, ഞാനല്ലല്ലോ മാപ്പ് പറയേണ്ടത്. അപ്പോൾ ആ ബ്രദർ അപ്പം തന്നെ പറഞ്ഞു ഇങ്ങനെ, നീ ഇപ്പോൾ എന്തിനാ മാപ്പ് പറയണേന്ന് നീ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ ഈശോ പറയണുണ്ട്, നീ ചെന്ന് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്കത് ഭയങ്കരമായിട്ട് മനസ്സിലത് കൊണ്ടു. ഞാൻ ചെന്ന് കാലിന് സൗഖ്യമൊന്നും കിട്ടിയൊന്നുമില്ല, പക്ഷേ എന്നാലും ഞാൻ അവിടെ ചെന്ന് അമ്മയുടെ അടുത്ത് ഇങ്ങനെ മാപ്പ് പറഞ്ഞു. അതങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോയി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞിങ്ങനെ വരുംതോറും എൻ്റെ കാലിന് വെച്ചാൽ 50 മീറ്റർ പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എനിക്ക് ഇവിടുന്ന് ഊട്ടുമുറിയിലേക്ക് പോകാൻ പോലും കൂടി ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയായിരുന്നു. അതേമാതിരി വീട്ടിലെന്തെങ്കിലും ജോലി വരുമ്പോൾ ഒരു 10 ചപ്പാത്തിയൊക്കെ ഉണ്ടാകണം, ഞാൻ അതിൻ്റെ ഇടയിൽ 2-3 വട്ടം വന്ന് കിടക്കും. അത്രയ്ക്കും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു ഇതിൽ നിന്നൊക്കെ മാറി എനിക്ക് നടക്കാനായി. എൻ്റെ പള്ളിയിലേക്ക് 1.5 കിലോമീറ്റർ നടന്നു പോകണം. ഒരാഴ്ച രണ്ടാഴ്ചയുടെ ഉള്ളിൽ ഞാൻ ഈ പള്ളിയിലേക്ക് തന്നെ നടന്നു പോകാനായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ എനിക്കെന്നെ മനസ്സിലായി എൻ്റെ കാല് സൗഖ്യപ്പെട്ട് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ പഴയ അവസ്ഥയിലേക്ക് തന്നെ ഞാൻ വന്നു. ഞാൻ അതിന് ശേഷം ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു, സൗഖ്യം കിട്ടിയ കാര്യമൊക്കെ സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ധ്യാനത്തിന് കൂടിയായിരുന്ന സമയത്ത് ആ വേദനയുടെ ആ ഒരു കാഠിന്യത്തിൽ ഞാൻ പറഞ്ഞു, ഈശോ എനിക്ക് കാലിന് സൗഖ്യം തരികയാണെങ്കിൽ ഞാൻ ഈശോയ്ക്ക് വേണ്ടി ഇനിയുള്ള കാലം ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഈശോയുടെ അടുത്ത് വലിയ വാക്കൊക്കെ കൊടുത്തിട്ട് പോയി. പക്ഷേ സാക്ഷ്യമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് കാലുവേദന, പഴയ പോലത്തെ വേദന. ഞാൻ മറന്നു പോയതായിരുന്നു ആ വേദന എങ്ങനെയാണെന്നുള്ളത് പോലും കൂടി. പക്ഷെ പഴയ പോലെ തന്നെ ആ വേദന അത്രയും ശക്തിയിൽ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര എന്നുവെച്ചാൽ എൻ്റെ ഇടവകയിൽ എല്ലാവർക്കും അറിയാം എനിക്ക് കാലുവേദനയാണ്, ഞാൻ എന്നും പള്ളിയിൽ പോണത്. അപ്പം നടന്ന് വെച്ച് വെച്ച് നടന്ന് പോകണതൊക്കെ അവർക്കറിയാം. അപ്പം കാലുവേദന സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോഴും ഇതുപോലെ തന്നെ പരസ്യമായി സൗഖ്യം കിട്ടിയ കാര്യം. പിന്നെ എനിക്ക് കാലുവേദന വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ദൈവം ഈ നാട്ടുകാർ മുഴുവൻ അറിയില്ല, ഇനി എനിക്ക് രണ്ടാം ധ്യാനത്തിന് പോയിട്ട് അതൊന്നും കാര്യമില്ല, അങ്ങനെ ഒരു ഈശോയ്ക്കും കൂടി ഒരു നാണക്കേടാണല്ലോ അത്. ഞാനപ്പോൾ വേഗം ഇവിടെ ഓടി വന്നു. ഒരു ശനിയാഴ്ച ഏകദിനത്തിന് ഇവിടെ വന്നു. അപ്പോൾ ആ അച്ഛനെ കണ്ട് ഈ വിവരം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ അച്ഛനെ കാണാൻ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ റിജു അച്ഛനെ കണ്ടു. അപ്പോൾ റിജു അച്ഛൻ പറഞ്ഞു, മോളൊരു 7 ദിവസം അല്ല മോളൊരു കുറച്ച് ദിവസം ഇവിടെ ഏകദിനത്തിന് വായോ എന്ന് പറഞ്ഞു അടുപ്പിച്ച്. അപ്പോൾ ഞാനപ്പോൾ തന്നെ തീരുമാനിച്ചു ഒരു 7 ദിവസം അടുപ്പിച്ച് ധ്യാനത്തിനോടേക്ക് വരാം. ആ ഏഴാഴ്ച ഞാൻ അടുപ്പിച്ച് ധ്യാനത്തിന് വരാൻ തുടങ്ങി.
അതിൻ്റെ ഇടയിൽ ഞാൻ എന്നെ അറിയണോ അവിടെ അറിയണ ആൾക്കാരെയും കൂട്ടിയിട്ട് ഞാൻ ഒപ്പം വന്നിരുന്നു, അവരെയും കൊണ്ടുവരും. ആ 7 ആഴ്ചയുടെ ഇടയിൽ എപ്പോഴാണോ എൻ്റെ കാലുവേദന മാറിപ്പോയെന്ന് എനിക്കറിയില്ല. കാല് പഴയ അവസ്ഥയിലേക്ക് തന്നെ ഞാൻ എങ്ങനെയാണോ സൗഖ്യം കിട്ടിയത് അതുപോലെ തന്നെ എനിക്ക് വീണ്ടും നടക്കാനും എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് ഓടി നടന്ന് ചെയ്യാനും പറ്റി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലോ. കണ്ടോ, ഈശോയ്ക്ക് ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്യണം. നേർച്ചക്കടെന്ന് പറയാനേ, നേർച്ചക്കട വലിയ പ്രശ്നങ്ങളുണ്ടാക്കും അത് കേട്ടോ.
അപ്പോൾ ഈ ഡിസംബർ മാസമായപ്പോൾ എനിക്ക് വല്ലാത്തൊരു എൻ്റെ കാലിന് പരിപൂർണ്ണ സൗഖ്യമായി.
ഓക്കെ,
അപ്പോൾ ഞാൻ എനിക്ക് പണ്ടിവിടെ വന്നിട്ട്
ഇനി പ്രേക്ഷിത വേല ചെയ്യണം കേട്ടോ. പ്രേക്ഷിത വേല ചെയ്തോളാം. ഈശോയ്ക്ക് വാക്ക് കൊടുത്ത പോലെ ചെയ്തോളാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇവിടെ ആരാധനയ്ക്ക് വന്നിട്ട് എനിക്കതൊന്നും ഭയങ്കര വേദനയോട് കൂടിയിട്ടാണോ അന്ന് വന്നിട്ടൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം വന്ന് എനിക്ക് നന്നായിട്ട് ഈശോയുടെ അടുത്ത് വന്ന് ആരാധിക്കണം, നന്ദി പറഞ്ഞ് സ്തുതിച്ച് അപ്പോൾ എനിക്ക് ആ ഒരു സങ്കടം തീർന്ന് ഞാൻ ഈ 5 ദിവസവും നന്നായിട്ട് ഈശോയുടെ അടുത്ത് ആരാധിച്ച് സ്തുതിച്ച്.
പ്രൈസ്
അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ്റെ കാര്യം അച്ഛൻ പറഞ്ഞു. എനിക്ക് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എന്നൊന്നുമില്ല, ഇടയ്ക്കൊന്നും ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ 2-3 ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ഭക്ഷണങ്ങൾ കഴിക്കണതിൻ്റെ ആണെന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു. ഡോക്ടറെ കാണാനായിട്ട് എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ എൻഡോസ്കോപ്പി കൊളോണോസ്കോപ്പി ഒക്കെ അവർ പറയും. അതുകൊണ്ട് ഞാനതിങ്ങനെ മാറ്റി മാറ്റി ആയുർവേദ ഗുളികകളൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ വരണേറ്റ് മുന്നേ ഞാൻ ഗുളിക കഴിച്ച് 2 ദിവസം മുന്നേ ഗുളിക കഴിച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്നിട്ട് ഇതുവരെയും വയറ്റിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറേ ട്രൈ ചെയ്തു. ആ മലദ്വാരത്തിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കര തടിപ്പും എനിക്ക് വാഷ് ചെയ്യാൻ പോലും പറ്റാത്ത മാതിരി വേദനയായി. അപ്പോൾ ഞാൻ ദൈവം ഇനി എന്താ ചെയ്യാന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച്. അപ്പോൾ 2 ദിവസം ഇന്നലെ അച്ഛൻ ഇങ്ങനെ മെസ്സേജ് പറഞ്ഞു, ഇങ്ങനെ സൗഖ്യം തരുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു എനിക്ക് തന്നെ ആവണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു നന്നായിട്ട്. ഇന്ന് കാലത്ത് എന്നിട്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഇത്രയും ദിവസം പോവാത്ത കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര വേദനയോട് കൂടിയിട്ടാവും പോവുക, അതൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ടെൻഷൻ അടിച്ചായിരുന്നു. പക്ഷേ നോർമലായിട്ട് ഇന്ന് കാലത്ത് സൗഖ്യം കിട്ടി.
സൗഖ്യം കിട്ടി കേട്ടോ. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
പിന്നൊരു സൗഖ്യമുള്ളത് മോള് നേഴ്സിങ്ങിന് പഠിക്കുന്നുണ്ട്. അവൾക്ക് അവൾ ഹോസ്റ്റലിൽ നിൽക്കണ ആ ഹോസ്റ്റലിലുള്ള എല്ലാ പിള്ളേർക്കും കയ്യുമ്പോൾ ഒരു അരിമ്പാറ പോലെ അങ്ങനെ വന്നു. അത് ഓരോ വിരലുമ്മലാണ് വരണത്. അപ്പോൾ എല്ലാവർക്കും വന്ന് അവർ അലോപ്പതി ചെയ്ത് അവരുടെയൊക്കെ സൗഖ്യം കിട്ടി മാറിപ്പോയി. പക്ഷേ ഇവൾക്ക് അലോപ്പതി ചെയ്തിട്ട് മാറണില്ല. അപ്പോൾ ഒരു ദിവസം വീട്ടിൽ വെക്കേഷനിൽ വന്നപ്പോൾ മോൾക്കാണെങ്കിൽ കൈ ഇങ്ങനെ താഴത്തേക്ക് ഇടാൻ പറ്റണില്ല. ഒരെണ്ണം ഉണ്ടായിരുന്നുള്ള ആദ്യം അലോപ്പതി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ. പക്ഷേ കഴിച്ചിട്ടൊരു ഉപകാരമില്ല, എല്ലാ വിരലുമ്മലേക്ക് അത് സ്പ്രെഡ് ചെയ്തു. അപ്പോൾ അത് കൈ താഴ്ത്തിടാൻ പറ്റണില്ല, തുണി അലക്കാൻ പറ്റണില്ല, പിഴിയാൻ പറ്റണില്ല, കുറേ ബുദ്ധിമുട്ടും വേദനയൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ ഒരു ഹോമിയോ മരുന്ന് മേടിച്ചു. അത് തലേദിവസം മേടിച്ച് പിറ്റേൻ്റെ പിറ്റേ ദിവസം അവൾ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം അത്ഭുത ജപമാല വെച്ച് ഫോണിൽ തന്നെ ഈശോനെ മുട്ടിച്ച് ഓരോ വിരലും ഇങ്ങനെ മുട്ടിച്ച് പ്രാർത്ഥിച്ച്. അപ്പോൾ അവൾക്ക് അത്ര വിശ്വാസമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അതതിന് ലൈവൊന്നുമല്ലല്ലോ, മുന്നത്തെ അല്ലേ എന്ന് പറഞ്ഞു. മുന്നത്തെ ആയാലും കുഴപ്പമില്ല, അത് മാറിപ്പോക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വലിയ വിശ്വാസമൊന്നുമില്ല, എന്നാലും അതങ്ങനെ അനുസരിച്ച് അവിടെ ഇരുന്നു എന്ന് മാത്രം അത്ഭുത ജപമാലയിൽ ഇരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പിറ്റേ ദിവസം തന്നെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. ഈ ഹോമിയോ മരുന്നും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഞാൻ പോകുമ്പോൾ അവളോട് പറഞ്ഞു, ഇത് കയ്യുമലത്തെ മാറിയോ നീ പറയുമോ, ഹോമിയോ മരുന്ന് കഴിച്ചിട്ടാ മാറിയെന്ന് പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ഏ ഇല്ല എന്ന് പറഞ്ഞു. അത്ര വലിയ വിശ്വാസമൊന്നുമില്ല ആൾക്ക്. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് ഓരോ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ അതിങ്ങനെ കറുത്ത് ഒരു മഞ്ഞ കളറിലായിരുന്നായിരുന്നത്, അതൊക്കെ ഇങ്ങനെ കറുപ്പ കളറായി അത് അവിടുന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോയി. ആ ഒരു പാട് പോലും ഇല്ലാത്ത രീതിയിൽ അവൾ 2 ദിവസം കഴിയുമ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാം, പാട് പോലും ഇല്ലാത്ത രീതിയിൽ അത് മാറിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴും ചോദിച്ചു, ഹോമിയോ മരുന്ന് കഴിച്ചിട്ടായിരിക്കൂലേ എന്ന് പറഞ്ഞു. അത് പറയാൻ പറ്റില്ല, ഹോമിയോ മരുന്ന് നല്ല എഫക്റ്റായിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പിള്ളേർക്ക് ഇത് മാറാണ്ടായപ്പോൾ ഇവളെന്ത് ചെയ്തു, ഈ ഹോമിയോ മരുന്ന് തന്നെ ഇവള് വേറെ കുട്ടിക്കും കൊടുത്തു, ഇത് പുരട്ടിക്കോ കുഴപ്പമില്ല മാറിക്കോ. പക്ഷേ ആ കുട്ടിക്ക് ഹോമിയോ മരുന്ന് കഴിച്ചിട്ടും അത് മാറിയില്ല. അപ്പോൾ അവൾ ഇപ്രാവശ്യം വന്നപ്പോൾ എന്നോട് പറയാം, അമ്മ ഇത് ചെല്ലുമ്പോൾ പറഞ്ഞോളോ ഇങ്ങനെ എൻ്റെ സൗഖ്യം കിട്ടിയത് ഹോമിയോ.
സൗഖ്യം കിട്ടി. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. പ്രൈസലോ.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ അത്ഭുത ജപമാല കാണുമ്പോൾ വീടിന് ചുറ്റും ഇങ്ങനെ വെഞ്ചരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ വീടിൻ്റെ സൈഡിലായിട്ട് കുറച്ച് വാഴകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് അതങ്ങനെ നിൽക്കണത്, പറിച്ച് വെക്കുകയൊന്നുമില്ല, അതങ്ങനെ പൊട്ടിപ്പൊളച്ച് അങ്ങനെ നല്ല കൊലകൾ ഉണ്ടാവാറുണ്ട്. കുറച്ചടിയായപ്പോഴത്തേനും അതിനിങ്ങനെ കേട് വന്ന് പിണ്ടിക്കൊക്കെ പുഴുക്കുത്തായി. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് പറിച്ച് വെക്കാത്ത കാരണം കൊണ്ടാണ് അതങ്ങനെ നാശമായി പോണത്. അപ്പോൾ ഞാൻ വെച്ചെന്നാൽ എല്ലാം വെട്ടിക്കളയാം, പറിച്ച് വെക്കാൻ വേറെ സ്ഥലമൊന്നുമില്ലല്ലോ, എല്ലാം വെട്ടി കളയാം അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീടിന് ചുറ്റിടണതിൻ്റെ ഒപ്പം തന്നെ ഈ വാഴയുടെ ചുവട്ടിലും ഉപ്പ് പെതറി പ്രാർത്ഥിക്കാറുണ്ട്. അതിന് കൊല ഇത് മാറട്ടെ എന്നൊന്നും പറഞ്ഞ് പ്രാർത്ഥിക്കണമൊന്നുമില്ല, ഉപ്പിട്ടിങ്ങനെ പോകാറുണ്ട്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും അതുമ്മേ നല്ല നല്ല കൊലകളുണ്ടാവാൻ തുടങ്ങി. ആ പിണ്ടി വെട്ടി നോക്കുമ്പോൾ പിണ്ടിയും ഒരു കേട് പോലും ഇല്ലാണ്ട് നല്ല വാഴകളായിട്ടും നല്ല വലിയ കൊലകളായിട്ടും കിട്ടി തുടങ്ങി.
ഫലങ്ങൾ കിട്ടിയില്ലേ? പ്രൈസലോ.